ഓൾമോസ്റ്റ് എല്ലാം കൂടി പറയാനായിട്ടും കേൾക്കാനായിട്ടുള്ള സമയം അല്ലെങ്കിൽ എൻ്റെ ഒരു സമയത്തിന്റെ പരിധി വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ല. എന്നാലും അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം.
ഓക്കെ, പറഞ്ഞോ.
എന്റെ പേര് വെളിപ്പെടുത്താനായിട്ട് എനിക്ക് താല്പര്യമില്ല. പിന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും എന്നെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സുധിയുടെ വൈഫ് രേണുവിനെ കുറിച്ചാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്.
ഓക്കെ.
എൻ്റെ ഒരു കസിൻ ചേച്ചി, അതുപോലെ എന്നെ സ്നേഹിക്കുന്ന ഒന്ന് രണ്ട് ചേട്ടന്മാര്. അപ്പോൾ എനിക്കൊരിക്കലും അവളെ നാണം കെടുത്തണമെന്നോ ഇല്ലെങ്കിൽ അവൾ
ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന ആളാണ് രേണുസുധി. ഈ രേണു ഒന്ന് തുമ്മിയാൽ പോലും പ്രതികരിക്കുന്ന സമൂഹമായി മാറിയിരിക്കുന്നു എന്ന് നമ്മുടേത്. ആ ഒരു പെൺകുട്ടി എന്ത് ചെയ്തിട്ടാണ് അതിനെങ്ങനെയിട്ട് ക്രൂശിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ആ ഒരു പെൺകുട്ടി അവർക്കിഷ്ടമുള്ളൊരു ഫീൽഡ് തിരഞ്ഞെടുത്തു. അത് അവരുടെ കുടുംബം പോറ്റാൻ വേണ്ടിയാണ്. അതാണ് അവർ ചെയ്ത തെറ്റ്. എത്രയോ പേര് ആൽബത്തിൽ അഭിനയിക്കുന്നുണ്ട്. അവർക്കൊന്നുമില്ലാത്തൊരു പ്രശ്നമാണ് ഇപ്പോൾ രേണുവിനുള്ളത്. ഈ ഒരു പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ച് അവർ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോഴും ഇതാ അടുത്തൊരു പ്രശ്നമായിട്ട് വേറൊരുത്തി വന്നിരിക്കുന്നു. സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു അവതാരം പിറവിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഓഡിയോ ആണ് നമ്മൾ ഫസ്റ്റ് കേട്ടത്. ഈ ഒരു വ്യക്തിക്ക് പേര് പറയാനോ നാടും വീടും വെളിപ്പെടുത്താനോ ഒന്നും താല്പര്യമില്ല. ആകെ വെളിപ്പെടുത്താനുള്ള താല്പര്യം എന്താണെന്നറിയോ? സുധിയുടെ രണ്ടാം ഭാര്യ എന്ന സ്ഥാനം. എന്നാൽ ഇങ്ങനെയൊരു രണ്ടാം ഭാര്യയെക്കുറിച്ച് നമ്മളൊന്നും കേട്ടിട്ടുമില്ല. കൊല്ലം സുധി എന്ന വ്യക്തി ഇതുവരെ പറഞ്ഞിട്ടുമില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, രേണു സുധിയുടെ ഇമേജ് തകർക്കുക എന്ന ലക്ഷ്യം. ഇവരുടെ ഓഡിയോയിൽ ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട്, അവളുടെ ഇമേജ് തകർക്കാൻ വേണ്ടിയൊന്നുമല്ല ഞാനിങ്ങനെ ചെയ്യുന്നത്, അത് പറയാതെ പറഞ്ഞ വാക്കുകളാണ് എന്ന് നമുക്കതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആ ഒരു ഇമേജ്, രേണു സുധി എന്ന ആ ഒരു കുട്ടിയുടെ ഇമേജ് തകർക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അത് ആദ്യമേ ആ ഒരു ഓഡിയോയിൽ പറയാതെ അവർ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം അന്നും പറഞ്ഞിട്ടുള്ളത് രേണുവാണ് തൻ്റെ രണ്ടാം ഭാര്യ എന്നാണ്. മാത്രമല്ല, അദ്ദേഹം മരിച്ചിട്ട് പോലും രംഗപ്രവേശനം ചെയ്യാത്ത ഈ ഒരു അവതാരത്തെ പിന്നെ നമ്മളെങ്ങനെ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായിട്ട് കണക്കാക്കും? എന്തായാലും ഇതൊക്കെ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒരുപക്ഷെ രേണു സുധിയുടെ വളർച്ചയിൽ സഹിക്കാൻ കഴിയുന്നുണ്ടാവില്ല ആ സ്ത്രീക്ക്. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു സ്ത്രീ എന്തെങ്കിലും പറയുന്നതിൽ സത്യമുണ്ടെങ്കിൽ കൊല്ലം സുധി എത്രയോ റിയാലിറ്റി ഷോകളിൽ രേണുവാണ് തൻ്റെ രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി പ്രതികരിക്കണമായിരുന്നു. അപ്പോൾ അപ്പം രംഗത്ത് വരണമായിരുന്നു, ഞാൻ സുധിയുടെ രണ്ടാം ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് രംഗത്ത് വരണമായിരുന്നു. അന്നൊന്നും പ്രതികരിക്കാതെ മാറി നിന്ന ഈ ഒരു വ്യക്തി ഇപ്പോൾ എന്തിനു വന്നു? അതിൻ്റെയൊക്കെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, രേണുവിനെ എങ്ങനെയെങ്കിലും മോശക്കാരിയായി ചിത്രീകരിക്കുക എന്ന്. ഇവർ സുധിയുടെ ജീവിതത്തിൽ 5 വർഷമായി ജീവിച്ചു എന്ന് പറയുന്നു. സുധിയുടെ കൂടെ ജീവിക്കുമ്പോൾ തന്നെ രേണുവുമായിട്ട് സുധിക്ക് ബന്ധമുള്ളതായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ത്രീ സുധിയുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകിയിരുന്നെങ്കിൽ സുധി ഒരിക്കലും രേണുവിനെ തേടി പോവില്ലായിരുന്നു. ഒരുപക്ഷെ ആദ്യ ഭാര്യയിൽ നിന്നും സുധിക്ക് സമാധാനം ലഭിച്ചിട്ടുണ്ടാവില്ല, രണ്ടാമത്തെ ഭാര്യയിൽ നിന്നും ലഭിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരുപക്ഷെ സ്നേഹം കിട്ടുന്നിടത്തേക്ക് സുധി പോയിട്ടുണ്ടാവാം. കാരണം ഈ ഒരു സ്ത്രീയുടെ ഓഡിയോ റെക്കോർഡ് ചെയ്ത ചാനലിലെ അവതാരിക ചോദിക്കുന്നുണ്ട്, 5 വർഷമായിട്ട് നിങ്ങൾക്ക് കുട്ടികളൊന്നും ആയില്ലേ എന്ന്. അപ്പോൾ ആ ഒരു സ്ത്രീ പറയുന്നത് മറുപടി ഇങ്ങനെയാണ്, അതിന് ഞങ്ങൾ എപ്പോഴും സ്റ്റണ്ടാണെന്ന്, അതായത് വഴക്കാണെന്ന്. അപ്പോൾ പിന്നെ സുധി എങ്ങനെ തനിക്ക് സ്നേഹം കിട്ടുന്നിടത്തേക്ക് പോവാതിരിക്കും? കാരണം വീട്ടിൽ വന്ന് കയറിയാൽ എപ്പോൾ നോക്കിയാലും വഴക്കായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിന് സ്നേഹം കിട്ടുന്നിടത്തേക്ക് അദ്ദേഹം പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിന് രേണുവിനെ ഇങ്ങനെ മോശക്കാരിയായി ചിത്രീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും അവരവരുടെ വഴിക്ക് വിട്ടേക്ക്. ഒന്നുമല്ലെങ്കിലും സ്വന്തം ഭർത്താവിൻ്റെ ആദ്യ ഭാര്യയിലുള്ള കുഞ്ഞിനെ സ്വന്തം മോനെ പോലെ നോക്കുന്നില്ലേ? അപ്പോൾ ആ ഒരു പരിഗണനയെങ്കിലും ആ ഒരു പെൺകുട്ടിക്ക് കൊടുത്തൂടെ? അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.